Hello, good afternoon. നമ്മൾ ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് വന്നാട്ടോ നമ്മളെ കഥ പറയാം. നമ്മളെ കഥ കുറച്ച് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് അത് എന്താ വെച്ചാൽ നമ്മളെ കഥ നമ്മൾ നൈറ്റിൽ നട്ടപ്പാതിരക്കിയിട്ട് അത് അടിയിൽ പോയി പോയി. അപ്പോൾ അതൊന്ന് പൊന്തിച്ച് മേലെ കൊണ്ടുവന്ന് കുറച്ച് വ്യൂസൊക്കെ റെഡി ആയതിന്റെ ശേഷം ഇടാ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാലും വിചാരിച്ചത്രയായില്ല. അപ്പം നമുക്ക് പിന്നെ കഥ പറഞ്ഞാലോ, നമ്മൾ സാബുമോൻ പിണങ്ങിയിട്ട് മാമോടേക്ക് പോവാൻ നിന്നപ്പോൾ ശാലിനി വന്ന് അരക്കെ കട്ടി പിടിച്ചിട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞ അവന്റെ അമ്മയും ഏട്ടനൊക്കെ കണ്ടുകൊണ്ട് വന്ന് അങ്ങനെ സാബു മോന്റെ വീട്ടിലും അറിഞ്ഞ് ശാലിനിനെയാണ് സാബു ഇഷ്ടപ്പെടുന്നതെന്ന്. അതൊക്കെ ആ എപ്പിസോഡിലുണ്ട് കേട്ടോ. നല്ലൊരു എപ്പിസോഡ് ഇനി അത് കാണാതെ പോകരുത്, എന്തായാലും അത് എടുത്തുവെച്ച് നോക്കണം. ഇതിന്റെ മുമ്പുള്ള എപ്പിസോഡാണ്. അപ്പോൾ ആ കഥ നമ്മൾ പറയില്ല. അങ്ങനെ അവളെ ആങ്ങളെ വന്നിങ്ങാണ്ട് സാബുവിന്റെ ബാഗൊക്കെ പിടിച്ചലിച്ചിങ്ങാണ്ട് വാങ്ങിയിട്ട് എന്റെ അമ്മേന്റെ കൈ കൊടുത്തിട്ട് സാബുവിന്റെ തോളിൽ കൈ ഇട്ടിട്ട് കൂട്ടിക്കൊണ്ടുപോവാ. ശാലിനെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ശാലിനി ഇങ്ങനെ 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 പമ്മി പമ്മി അവരെ വീട്ടിലേക്ക് ബാലേട്ടനോടൊക്കെ വരാൻ പറഞ്ഞിട്ട് അങ്ങനെ അവൾ ബാക്കിൽ പോകും. അവിടെ പോയാൽ വാസേട്ടൻ സാബുനെ കണ്ടത്, എടാ സാബു എത്ര നേരമായിടാ മാറ്റം പറ്റി, അനക്ക് പെണ്ണുങ്ങളെക്കാൾ ഒരു കൈപ്പോയിടാന്ന് പറഞ്ഞപ്പോൾ സാബു ചിരിക്കുക. അപ്പോൾ പറയും, സുന്ദരനായിക്കണ്, കല്യാണച്ചക്കന്റെ മാതിരി ആയിക്കണ്. അപ്പോൾ ആണോ, എന്നാലും കല്യാണ പെണ്ണും കൂടി സെറ്റായാൽ മതിയില്ലേ അപ്പോൾ വാസേട്ട പറയും. അപ്പോൾ വാസേട്ട പറയും, ആ കല്യാണ പെണ്ണ് സെറ്റായപ്പോ ഈ ഇതിന്റെ കൂടുതൽ കഴിക്കുക, കഴിക്കും എന്താ പറയുക. അപ്പൊ അതിന് കണക്ക് കുറേ സങ്കല്പങ്ങളൊക്കെ അല്ലേ സാബു, കുറേ സങ്കല്പങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ വാസേട്ടന്റെ അടുത്ത്. അപ്പൊ പറയും, ആ അങ്ങനെ ഒരു പെണ്ണ് ഇവിടെ പന്തലുണ്ടെന്നുണ്ട് നമുക്ക് കഴിച്ചാളല്ലോ വാസേട്ട. ആ ഉണ്ടെന്നുണ്ട് പറഞ്ഞോണ്ടി വാസേട്ട റെഡിയാക്കി തരാം പിന്നെ എന്നൊക്കെ പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടി ചിരിച്ചും കണ്ടിട്ട് പിന്നെ ഈ എന്തെങ്ങനെ അണിഞ്ഞൊരുങ്ങിയൊക്കെ വന്നിക്കണ്, ഇവിടെ പണിയൊക്കെ ഇല്ലേ? നിങ്ങളെ മക്കളെ അണിഞ്ഞൊരുക്കിയാൽ മതി, നമ്മളണിഞ്ഞൊരുക്കണ്ട, നമ്മളെപ്പോഴും ഇവിടെ പണിയെടുക്കണ ആളോ വാസേട്ട. എടാ ഞാൻ തമാശ പറഞ്ഞടാ, ഈ സുന്ദരനായിട്ട് കാണാൻ നമുക്ക് വാസേട്ടന് ഭയങ്കര സന്തോഷമാണ്. പാൻറ്റൊക്കെ ഇട്ട് സാബ് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് എന്നൊക്കെ വാസേട്ട പറയട്ടാ. വാസേട്ട ആരണിഞ്ഞൊരുങ്ങി വന്നിട്ടും ഒരാളടുത്തും ആയി നന്നായി എന്നൊന്നും പറഞ്ഞില്ല, ഇനി മക്കളടുത്തും പറഞ്ഞില്ല. സാബുവിനെ കുറേ അധികം ഭയങ്കരമായിട്ട് അയാൾ ഇഷ്ടപ്പെടുക. കാരണം അയാൾ സാബുവിനെ ഇപ്പോഴാണ് അടുത്തറിഞ്ഞത്. പിന്നെ അയാൾ അറിയും ചെയ്തല്ലോ പിന്നെ സാബുവിന് മോളെ ഇഷ്ടമാണെന്ന്. പിന്നെ അങ്ങനെ ഒരു അംഗീകാരമൊന്നും അവളെ ഇഷ്ടപ്പെട്ട് വിചാരിച്ചിട്ടൊന്നും ഇഷ്ടപ്പെടില്ല അയാൾ. സാബുവിന്റെ പ്രവൃത്തിയിലും സാബു പിന്നെ വാസേട്ടന് വയ്യാതെയായിട്ട് വാസേട്ടൻ അത്രയും തടിയുള്ള മനുഷ്യനെ എടുത്തുകൊണ്ട് ഓടിയിട്ടും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയിട്ടും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അവന്റെ സംസാര രീതിയും അവന്റെ ജീവിതത്തിനും ജീവിതം മുന്നോട്ട് അവൻ എങ്ങനെ കാണുന്നത് അത്രയും അഴകായിട്ട് അവന്റെ ജീവിതത്തിനെ കാണുന്നത് അതിനെ പറ്റിയൊക്കെ വാസേട്ടന്റെ അടുത്ത് അവനെ സാബു വർണ്ണിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴൊക്കെ വാസേട്ടന് അവനോട് ഇഷ്ടം തോന്നുക. പിന്നീടാണ് വാസേട്ടൻ ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ളത് ശാലിനീൻ്റെ പാസ്പോർട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ശാലിനിക്ക് പാസ്പോർട്ട് എടുക്കണമെങ്കിൽ സാബു അല്ലാണ്ട് വേറെ ആരും എടുത്തെടുക്കില്ലാന്ന് വാസേട്ടൻ അറിയാം. കാരണം ശാലിനി സാബും ഭയങ്കര ഫ്രണ്ടാണെന്നാണ് അദ്ദേഹം വിചാരിച്ചു. പക്ഷെങ്കിലും അദ്ദേഹത്തിന് മനസ്സിലാവുക. അങ്ങനെയാണ് അയാൾക്ക് ഫസ്റ്റ് തന്നെ അറ്റാക്കൊക്കെ വരുന്നത്. മോള് സ്വന്തം ഇഷ്ടപ്രകാരം പിന്നെ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ച് സാബുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം അതിൽ മനസ്സിലാക്കാം. പക്ഷെങ്കിലും മോള് സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നീക്കിയല്ലോ വാസേട്ടൻ അറിയേണ്ട. വാസേട്ടന് അത്രയും ഇഷ്ടമാണ്. അപ്പം ഞാനിതൊന്ന് റിപ്പീറ്റ് ചെയ്തെന്താ വെച്ചാൽ എൻ്റെ കഥ പുതിയതായിട്ട് ഇത് മാത്രം കാണുന്നവരുണ്ടാവും. അപ്പം അതിൻ്റെ പൊരുൾ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പം അതുകൊണ്ടാട്ടാ. അപ്പം കണ്ടവരൊക്കെ ക്ഷമിക്കുക. അങ്ങനെ പിന്നെ ആളുകളൊക്കെ വന്ന് തുടങ്ങി. എല്ലാ നല്ല പാട്ടും പിന്നെ തെങ്ങും കെട്ടിയ പാട്ടും ഒക്കെ പാടലൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ മിച്ചറും പാക്കറ്റിൽ, കുഞ്ഞു പാക്കറ്റിൽ മിച്ചറും ഒരു ലേട്ടും ഒരു മൈസൂർ പഴവും. അന്നത്തെ പാർട്ടിക്ക് അങ്ങനെ ഉണ്ടാവുക. മൈസൂർ പഴവും രണ്ട് നമ്മളെ ഏത് ബിസ്ക്കറ്റ്, മേരി ബിസ്ക്കറ്റും ടീ ചായ. അപ്പോൾ അതിനെന്താ പറയാറ്? Tea party. അന്ന് എനിക്ക് ടീ പാർട്ടി എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇപ്പം എനിക്ക് മനസ്സിലായി, ടീ ചായ. അങ്ങനെ ചായ കുടിച്ച് എല്ലാവരും കവറൊക്കെ വാസേട്ടനൊക്കെ ഏൽപ്പിച്ച് അങ്ങനെ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ രാത്രി അധികം ഒരു 8 മണിയായപ്പത്തിന് എൻ്റെ കുഞ്ഞുങ്ങളെ വെപ്പാരൊക്കെ അപ്പുറമുണ്ട്, എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുത്തിട്ട് സദ്യയാണ്. അപ്പോൾ എല്ലാതും സാബൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, സാബു വേണൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെപ്പൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. വെപ്പിന് പന്തലൊക്കെ ടർപ്പതിൻ്റെ പന്തലൊക്കെ ഉണ്ട്. ആ 8 മണിയായപ്പത്തിന് പെരു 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 പെരാ മഴ അങ്ങോട്ട് പെയ്ത് പന്തലൊക്കെ ചോരാൻ തുടങ്ങി. പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ കുത്തി ഒലിച്ച് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരാം. അങ്ങനെ സാബ് എന്ത് ചെയ്യും, വേഗം ഒരു കുടടുത്ത ഒരു കുടടുത്ത വേണ അറിയാന്. പിന്നെ വേണറില്ല, കൊടയുടെ കൊടയുടെ ശാലിനിയുടെ എല്ലാം വെക്കണല്ലോ. അപ്പൊ ശാലിനി വേഗം പോയി കൊണ്ടെടുത്ത് സാബുവിൻ്റെ കൈ കൊണ്ടെടുത്തിട്ട് ഓള് ഓഞ്ചേക്ക് ഓളേക്ക് ഇങ്ങോട്ടുണ്ടാ പോണേ മഴയത്ത്, മഴ പെയ്യുന്ന കണ്ടില്ലേടി അറിയാം, മഴ പെയ്തോട്ടെ, വെള്ളം കണ്ടില്ലേടി, പന്തലിലൊക്കെ വെള്ളം, ആൾക്കാർക്ക് വന്നിരിക്കാൻ പറ്റുക. അപ്പോഴേക്ക് ഇപ്പം ഇനി എന്ത് ചെയ്യാൻ പോവാ, ഇയൊക്കെ മാറ്റിയല്ലേ, മാറ്റി അണിഞ്ഞൊരുങ്ങിയിട്ടൊന്നും കാര്യമില്ല, ഈ ഇങ്ങോട്ട് കുട ഉണ്ടാകുന്നല്ലോ, കുട വേഗം മേടിച്ച് ഇങ്ങോട്ട് അവൻ്റെ വീട്ടിൽ പോയിട്ട് പാൻറ്റൊക്കെ അങ്ങോട്ട് ഊരിയിട്ട് ഒരു മുണ്ടും ഒരു ഷർട്ടും ഊരിയിട്ട് വേറൊരു ഷർട്ടും ഇട്ടിട്ട് പിന്നെ കായ്ക്കോട്ടെടുത്ത് സൈഡ് കൂടെ മഴ കൊണ്ടിട്ട് പിന്നെ ചാല് കീറി ആ ഇടവഴിയിലേക്ക് അങ്ങോട്ട് വെള്ളം അങ്ങോട്ടാക്കും. അപ്പം വെള്ളമൊക്കെ ഇങ്ങനെ ചാല് കീറിയപ്പോൾ അതേക്ക് ഒഴുകി അങ്ങനെ പോയി. പിന്നെ വാസാട്ടം ഇങ്ങനെ നോക്കിട്ടോ സാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ അങ്ങനെ തിരുത്തിരാ വരുന്നുണ്ടേ. അങ്ങനെ പന്തലിലെ വെള്ളമൊക്കെ അങ്ങനെ ആ സൈഡിലേക്കാക്കി ആൾക്കാർ ഇരിക്കാന്നായി. അന്നൊക്കെ ഈ പന്തലിൻ്റെ താഴത്ത് പിന്നെ ചൂടിപ്പായ എങ്ങനെ അങ്ങോട്ടിടും. അപ്പം ആ ചൂടിപ്പായ ഉണ്ടാവും പന്തലിൽ. അങ്ങനെ അങ്ങനെ ചൂടിപ്പായന്റെ മുകളിൽ കൂടിയാണ് വെള്ളം. അപ്പം ചളിയൊന്നുമില്ല, വെള്ളം ഇനി പിന്നെ വെള്ളമൊക്കെ അങ്ങനെ ഊർന്ന് അങ്ങോട്ട് പോയി. നമ്മളെ സാബുമോൻ ആ സൈഡ് കൂടെ ഇങ്ങനെ ചെരിച്ചങ്ങോട്ട് കൊടുത്ത് ചാല് കീറി അങ്ങനെ ഇടവഴി പോലെ വെള്ളം അങ്ങോട്ട് കുത്തിരിച്ച് പോയി. സാബു ഇങ്ങനെ നനഞ്ഞിങ്ങനെ ഒഴുകി നിൽക്കുമ്പോൾ ശാലിനി ഓടി വന്നിട്ട് പറയും, എടാ തോർത്തടാന്ന് പറഞ്ഞ ഒരു തോർത്തിന്റെ അടുത്ത് കൊടുക്കും. അപ്പം പറയും, ഈ ചളി വെള്ളമായ ഞാൻ തോർത്താനാ, നീ ഇപ്പം എന്ത് ചെയ്യാൻ പോണടേ? ഞാൻ കുളിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ കുളിച്ചാൽ ഇനി മഴ ചെയ്താൽ എന്തെങ്കിലും ഒരു പണി കാണൂലേ എടാ? ആ ഞാൻ എന്തെങ്കിലും പണി കാണും. അപ്പൊ എത്ര കുളി കുളിക്കടാ? ഞാൻ എത്രയെങ്കിലും കുളി കുളിച്ചോട്ടെ. പിന്നെ ഈ ഇങ്ങോട്ട് വാടാ. അവരെ എങ്ങോട്ട്? ഈ കുളയിലേക്ക് കയറി. വേണ്ട, അവിടെ പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങളുണ്ടെങ്കിൽ എന്താടാ? ആ എനിക്ക് പെണ്ണുങ്ങളെ അലർച്ചി. ഇവര് തമ്മിൽ പെണ്ണുങ്ങളെ മുന്നിൽ വന്ന് സംസാരിച്ചാൽ എന്താ ശാലിനി എന്തോന്ന് പറഞ്ഞിട്ടാണല്ലോ പിണങ്ങി പോവാൻ നിന്നത്. അപ്പോൾ എടാ ഈ അത് മനസ്സ് കൊണ്ട് നിൽക്കല്ലടാ. ആ മതിയേ, മതി മതി, ഇന്നത്തെ തോർത്ത് തോർത്തും വേണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം. ഈ വീട്ടിൽ പോയി ഇനിയിപ്പോൾ കുളിച്ചിട്ട് എപ്പോഴാടെ വരും? ആ ഞാനെനിക്ക് സൗകര്യത്തിന് വരും. ആ അപ്പോൾ പിന്നെ വാസേട്ടൻ പറഞ്ഞേടാ വെപ്പാരടുത്തൊന്ന് പിന്നെ ഒരാളെ ചെല്ലാൻ പറഞ്ഞു. ആ അതിനെന്താ വാസേട്ടാ, ഞാൻ പോണം. അച്ഛാ ഒന്ന് മിണ്ടാണ്ടിക്ക്, ഓൻ വെപ്പാരടുത്തേക്ക് പോകുന്നല്ലോ, അവൻ കുളിച്ചിങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് വരാൻ പോയി. അപ്പം പിന്നെ ഇവൻ പറയും, ഈ ഒന്ന് പൊടി വിടുന്നു, ഈ പുറപ്പെട്ട് അവിടെ അന്യൊരുങ്ങി പൊമ്മയ്ക്ക് നിന്നു. പിന്നെ ഞാൻ പോയിക്കോളാം വാസേട്ടാ, വാസേട്ടാ അവിടെ നിന്ന് മഴയൊന്നും കൊള്ളണ്ടെന്ന് പറഞ്ഞിങ്ങോട്ട് വെപ്പാരടുത്തേക്ക്. അപ്പോൾ വെപ്പാരറിയും പിന്നെ ചാക്കു ഇതൊക്കെ നനയുന്ന സാബു ഇതൊക്കെ ഒന്ന് മാറ്റിയിരുന്നു. അങ്ങനെ വേഗം അരിൻ്റെ ചക്കൊക്കെ കൊണ്ടുപോയി സുകന്യൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്താ വെച്ചാൽ പിന്നെ മഴ അമ്മാതിരി മഴയാണ് പെയ്തത്. അപ്പം മഴ അടി കൂടെ വെള്ളം വരാൻ തുടങ്ങി. അതിന് ചോറ് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വെക്കുള്ളൂ, നാളത്തേക്കുള്ള ചോറല്ലേ. അങ്ങനെ സുകന്യൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അപ്പം സുകന്യ സുഗന്ധിയൊക്കെ ഉണ്ടാവും അടുത്ത വീട്ടിലെ കല്യാണമായിട്ട് ഓരോ പറഞ്ഞിട്ടാ. അപ്പം സാബു ഈ എങ്ങനെ നനഞ്ഞല്ലോ, ഈ എങ്ങനെ ഇന്നലെ ഇങ്ങനെ മാറ്റി സുന്ദരനായിട്ട് വന്നിനല്ലോ എന്ന് പറയും പിന്നെ സുഗന്ധി. അപ്പോഴേക്ക് ഉണ്ടാവുമ്പോൾ ശാലിനി ചമനം പന്നം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. പിന്നെ എടാ ഈ എന്തെങ്ങനെ നനഞ്ഞൊലിഞ്ഞ് നിൽക്കണമെന്നൊക്കെ ഒരു ചോദിക്കും. അപ്പം പറയും, ആ ഒന്നുമില്ല, അവിടെ അങ്ങനെ വെള്ളം നിന്നിട്ടാണെന്നൊക്കെ പറയും. ആ അധികം വർത്താനൊന്നും പറയില്ലട്ടോ. അപ്പൊ ശാലിനി പറയും, മതിടാ പോയി കുളിക്കടാ കുളിക്കടാ അറിയാം. അപ്പൊ അവൻ പറയും, ഞാൻ കുളിച്ചോണ്ടെന്നല്ല പറഞ്ഞ, ഈ എന്തിനാ ഈ പിന്നെ പിന്നെ അടക്കണം നോക്കിയോ. അപ്പൊ ഇവിടെയൊക്കെ ഒരു സുഗന്ധിനെ സുഗന്ധിനെ ഇതൊക്കെ ഒരു ലജ്ജ ചിരിക്കും. ആ നിങ്ങളെ വിളിക്കാൻ വന്ന ഞാൻ വരുന്നറിയാം. പറയും, ആ ഞങ്ങൾ വന്ന് ചായ കുടിച്ചല്ലേ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാ വിചാരിച്ചിട്ടാന്ന് പറയും. അപ്പൊ പറയും, വാ വാ അവിടെ ആ പിന്നെ പന്തലിലൊക്കെ വന്നിരിക്കാലോ, ആ എന്താ വരാം, മഴ തോർന്നിട്ട് വരാന്ന് പറയും. ശാലിനി കൊടയും പിടിച്ചിട്ടേക്ക് വന്നിട്ടത്തെ ശാലിനി നമ്മളെ സാബുവിന്റെ വഴി വന്നതാണ്. അങ്ങനെ സാബു അതൊക്കെ എടുത്തെടുത്ത് പിന്നെ അപ്പോൾ ഒരാൾ സാബു അത് വേണം, സാബു ഇത് വേണം, സാബു അത് ചെയ്യാനിപ്പോൾ ഓരോ കൂടെ നിൽക്കും. അപ്പം നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വരും, എടാ സാബു ഒന്ന് അങ്ങോട്ട് വാ. അപ്പം അങ്ങോട്ട് വരും, എന്താണ് എടാ ഈ മാറ്റിയിട്ട്, ഞാൻ മാറ്റിയിട്ട് അവിടെ പോയിട്ടൊക്കെ ഇങ്ങനെ ബൊമ്മയ്ക്ക് നിൽക്കാനൊന്നും പറ്റൂല ശാലിനി, ഞാൻ അങ്ങനെ ശീലിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ പോയിരിക്കുക, അതിലും നല്ല ഇവർക്ക് എന്താ ഹെൽപ്പാ എന്നെ കൊണ്ടുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്ന് പറയും. അപ്പോൾ അറിയാം ശരി നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ ഓള് പോവേ. പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ കൂടി ഇരുന്ന് ഓരോന്ന് ചെയ്ത് കൊടുത്ത് കുറേ തമാശയൊക്കെ പറഞ്ഞ് അവർക്ക് കുറച്ച് കട്ടൻ ചായയൊക്കെ പിന്നെ ഇവരെ അമ്മായിനെ കൊണ്ട് കാച്ചി കൊണ്ടുപോയി കൊടുപ്പിച്ച് അങ്ങനെ അവിടെ ചായയൊക്കെ നല്ല ചായ, പാലാർന്ന ചായയൊക്കെയാണ് പാർട്ടിക്ക്. അപ്പോൾ ഇവർ പറയും നമുക്ക് ഇത്തിരി കട്ടനാണ് വേണ്ടത് സാബു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി പിന്നെയും വരും. അപ്പം പറയും, ഓ ഞണ്ടിന്റെ അരി വരാൻ്റെ കാലോ ഇറുക്കി പിടിച്ചിട്ട് ഇതൊക്കെ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഓള് വന്നിങ്ങനെ എടുത്ത് ഇങ്ങനെ വന്നിട്ട് സാബു ഒരു കസാല വലിച്ചിട്ട് അവന്റെ അടുത്തേക്ക്. അപ്പം ചോദിക്കും, എന്റെ തലയൊക്കെ നനഞ്ഞ് പുട്ടർന്നിട്ട് ആ വെള്ളമൊക്കെ തലയിൽ കുടിച്ചില്ലേടാ. ആ തല വെള്ളം കുടിക്കട്ടെ, തല രസം വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്റെ തല നല്ല തണുക്കണം, അല്ലാണ്ട് ഇങ്ങനെ ഒരു സാധനങ്ങളെ തലയിലേറ്റി കഴിഞ്ഞാലേ തല ചൂടായിട്ട് പൊട്ടി തെറിച്ചു പോകും. അപ്പം മഴ പെയ്തത് നന്നാക്കി, എനിക്കൊരു തണുപ്പ് കിട്ടിയത്. അപ്പോൾ ശാലിനൊന്നും മിണ്ടില്ല. അപ്പം ചോദിക്കും, എന്തിപ്പോൾ എഴുന്നള്ളിച്ച് വന്നതെന്നൊക്കെ പറയും. എടാ പൂവ് വാങ്ങണ്ടടാ. ആ അണക്കും ഇപ്പം സാധനങ്ങളൊക്കെ വേണം, അതാണ് ഇപ്പം നിങ്ങളെ വീട്ടിലൊരു പണിക്കാരൻ ഞാൻ, അതല്ല ഇപ്പം അങ്ങനെ പറയല്ലടാ. പിന്നെ എന്റെ പെണ്ണിന് പൂ വേണം. ആ എന്റെ പെണ്ണിന് ഞാൻ പൂ വാങ്ങിക്കൊണ്ടുവരും, വേറെ ആർക്കും ഞാൻ വാങ്ങിക്കൊണ്ടുവരില്ല. അല്ലടാ കാർത്തികയ്ക്ക് നന്ദിനിക്ക്, കാർത്തിക നന്ദിനിക്ക് ഏതോ പെണ്ണുങ്ങളാണ്, ഓരോ കാര്യേക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഓരോ കാര്യം ഒന്നും പറഞ്ഞ് എന്റെ അടുത്ത് വരണ്ട. എന്റെ പൂവ് രാവിലെ ആകുമ്പോൾ എന്റെ കയ്യിലെത്തും. എടാ അപ്പം എന്ത് ചെയ്യടാ, അതെന്ത് ചെയ്യും, ആരോട് വേണം, എന്റെ ഏട്ടന്മാരോട് പറഞ്ഞിട്ട് എന്നോട് പറയേ വേണ്ടാറ്. അപ്പം എടാ ഈ അങ്ങനെ പറഞ്ഞാലും മാങ്ങൂലില്ലേ മാങ്ങൂലി ശാലിനി, ഈ പറഞ്ഞൊരു വാക്കിന്റെ മനസ്സിൽ കൊണ്ടുണ്ട് പെണ്ണുങ്ങളെ കാര്യം, ഇവിടുത്തെ പെണ്ണുങ്ങളെ കാര്യം നോക്കി നടക്കണ്ടെന്ന് ഈ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവിടുത്തെ പെണ്ണുങ്ങളെ കാര്യം നോക്കി നടക്കില്ല, എന്റെ പെണ്ണിന്റെ കാര്യം ഞാൻ ഏറ്റു. ആ പറയടാ അത്ര വാശി പറ്റൂലടാന്ന് പറഞ്ഞാണ്ട് ഒരിടത്തേക്ക് പറയും, ഇതവിടെ വെപ്പാരൊക്കെ ഉണ്ട്, എന്റെ പേരിൽ ഒരിക്കലും ചീത്ത കണ്ണ് വരണ്ട, ഈ പെണ്ണെന്ത് ഇങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് പറയും. അപ്പോൾ ഓള് നീച്ചിട്ട് പോകും. നീച്ചിട്ട് പോയിട്ട് മെല്ലെ വേണേട്ടന്റെ അടുത്ത് പോയിട്ട് പറയും, വേണേട്ടാ എന്തേ പൂവൊക്കെയാ, പൂവൊക്കെ എങ്ങനെ ഏൽപ്പിച്ചിരിക്കണേ, ഞങ്ങൾ ഈ പാർട്ടി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് കൊണ്ടുവരും, അവരല്ലെങ്കിൽ കൊണ്ട് എത്തിക്കാന്നും പറഞ്ഞിട്ടുണ്ട്. അല്ല ഏട്ടാ പെട്ടിയൊക്കെ കൊടുക്കണ്ടേ? ആ അതൊക്കെ ഞങ്ങൾ എടുത്തേച്ചില്ലേ, ഒരു സൂട്ട് കേസ് കിട്ടിയില്ല ഏട്ടാ, കാർത്തികയ്ക്ക് കൊണ്ടു കൊടുക്കണ്ടേ? പിന്നെ ഇപ്പം ഞങ്ങൾ ഒരു 9:30 ആകുമ്പോൾ പോവും. ആരൊക്കെയാ പോകണം? ഞാനും സാബും പിന്നെ ബാലേട്ടനും പിന്നെ നമ്മളെ നാസർക്കന്റെ മോനും വരും എന്നറിയാം. അപ്പം സാബുനോട് പറഞ്ഞു, സാബുനോട് എന്തിനാ പറയണേ, സാബുന് അറിയണ കാര്യമല്ലേ, പെട്ടി കിട്ടിയില്ല ഇനി എന്ത് ചെയ്യും? ആ ഞാൻ സാബുവിനെ പറയാം, സാബു എവിടെയാണുള്ളത് അറിയാം. അപ്പോൾ ഉണ്ടാവും പന്തൽ അവിടെ ഉണ്ട്, വിപ്പാര പന്തലുണ്ട് അറിയാം. അങ്ങനെ വീണ് പോകുമ്പോൾ വേണ്ട വയ്യ അവളെ പോകട്ടോ, പാവ അവള് പാർട്ടി പുരയിൽ നിന്നില്ലേ, സാബു ഇങ്ങനെ നടക്കണ കാരണം സാബുവിന്റെ വയ്യ നടക്കട്ടോ, സാബുവിനെ അവൾക്ക് അത്ര ഇഷ്ടമാണ്. അപ്പം സാബുവിന്റെ അടുത്ത് പറയും, എടാ നമുക്ക് പെട്ടി കൊണ്ട് കൊടുക്കണ്ടേ, ഈ വേഗം കുളിച്ച് മാറ്റി വാ, അതിന് സമയമില്ലല്ലോ. എടാ പെട്ടി കിട്ടിയില്ലേടാ. അപ്പം ആരാ പറഞ്ഞേ പെട്ടി കിട്ടി? ഏതാ അവള് പറഞ്ഞേ പെട്ടിയിലൊന്നാക്കില്ല. പിന്നെ ഇവക്ക് എന്തെങ്കിലും ഇവിടെ പണി, ഇവക്ക് ഇങ്ങനെ ഓരോരുത്തരെ കുറ്റം തിരഞ്ഞെടുക്കലേന് പണി. ആ പറയാ, എടാ സൂട്ട്കേസ് കിട്ടിയില്ല അതാ. ആ എന്നാ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ വയനാട്ടിൽ കൊണ്ടുപോകുന്ന അതെടുക്കാറ്. അപ്പോൾ വളരെ അയ്യ അത് മോശമാണ്. ആ അത് മോശമാണെന്നുണ്ടെങ്കിൽ ഒരു കവറിലിട്ട് കൊണ്ടുപോയിക്കോളി, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയണമെന്ന് പറയും. അപ്പം പറയാം, അപ്പടി ഇവിടെ നാസർക്കൻ്റെ മോൻ വരെ. അപ്പോൾ പറയാം, പിന്നെ നമ്മളെ സാബിക്ക്, എടാ നാസറെ, എൻ്റെ വീട്ടിൽ സുർക്കേസ് ഉണ്ടോ? അപ്പോൾ പറയാം, ആ സുർക്കേസ് ഉണ്ട്, ഉപ്പ ബോംബെക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു സുർക്കേസ് ഉണ്ട്, കുറച്ചായി പൊടിയൊക്കെ ആയിട്ട് കിടക്കേക്കും. അയ്യാ പൊടി തട്ടാണ്ട് കൊണ്ട് കൊണ്ടുവരും, ഇവിടെയുള്ള പെൺകുട്ടികളുണ്ട്, ഇവളുണ്ട്, ഇവള് തട്ടിയിട്ടൊക്കെ ആക്കിക്കോളും എന്നറിയാം, വേഗം പോയി എടുത്തുകൊണ്ട് പറയും. അങ്ങനെ അവൻ പോയി സുർക്കേസൊക്കെ അവിടെയും ഇവിടെ സാപ്പുമ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് ചോദിക്കാനും പറയാനൊക്കെ മടിയാ ഒരാളടുത്ത്. അങ്ങനെ പോയി പിന്നെ സുർക്കേസൊക്കെ റെഡിയാക്കി. അങ്ങനെ സാപ്പിനോട് പറയും, വേണ അറിയാം, വാടാ കുളിക്കടാ കുളിക്കടാ മാറ്റടാ. അപ്പം പറയും, ഞാൻ നിങ്ങൾ പോയാൽ മതി. എടാ ഡ്രൈവിങ് ചെയ്യണം, നമ്മൾ കാറിൽ പോകണം. അന്ന് ഞാൻ പഠിപ്പിച്ചെന്നില്ല, ഈ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് നമുക്ക് പെട്ടി കൊടുക്കാൻ വേണ്ടി കാറിൽ പോകാം. പറയടാ എന്തായാലും പാളീച്ച പറ്റിപ്പോയാലടാ, കല്യാണം അല്ലടാ, എന്ത് പാളീച്ച പറ്റാണ്, ഒന്നുമില്ല, ഇനി ഞാൻ വരികയാണെങ്കിൽ ഈ ഡ്രൈവ് ചെയ്യുന്നത് ആയിക്കോട്ടെ, ഈ ഉണ്ടാവുമ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ധൈര്യം, ഒറ്റയ്ക്ക് എനിക്ക് സമാധാനം ഉണ്ടാവില്ല സാപ്പ്, ആർക്കും ഡ്രൈവിങ് അറിയില്ലല്ലോ. ആ എന്നാൽ ശരി നിറങ്ങാടോ. ആ ഒരു പിന്നെ കരട്ടൊക്കെ അരിയിക്കുക, എൻ്റെ കൂട്ടത്തിലിരുന്ന് പോയി സഹായിച്ചു കൊടുക്കുക. അങ്ങനെ പോയി ആ കുളിച്ച് മാറ്റി ആ പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് വരും. അപ്പോഴേക്കും ഇവിടെ പെട്ടിയൊക്കെ തുടച്ച് നല്ല ലെവലാക്കി എല്ലാ സാധനവും വെച്ചിട്ട് അങ്ങനെ ഇവർ പെട്ടിയൊക്കെ ആയിട്ട് പോകും. അങ്ങനെ കാർത്തിക ടീച്ചറെ കണ്ടാലും എന്തോ ഒരു സന്തോഷമാവും. ആദ്യം സാബുവിൻ്റെ അടുത്തേക്ക് കഴിക്കിച്ചില്ലേട്ടാ, സാബുവൊക്കെ ഒരു വളയൊക്കെ വാങ്ങി കൊടുത്തില്ലേ, ആരും അറിയാണ്ട് വളയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് ശാലിനിൻ്റെ അമ്മയൊക്കെ സാബുവിനെ ഒക്കെ ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞത്. പിന്നെ ശാലിനിൻ്റെ ഒരേ ഒരു കൂട്ടുകാരിയാണ് കാർത്തിക. കാർത്തിക ഇനി ഓളെയും കൂട്ടി കൊണ്ടുപോയിട്ടാണ് സാബു വളയൊക്കെ വാങ്ങിച്ചു കൊടുത്തതും, ശാലിനിക്ക് മോതിരം വാങ്ങിയത്, അവന് മോതിരം വാങ്ങിയത്, എന്നിട്ട് ഒരു അമ്പലത്തിൽ പോയി ശാലിനി സാബു മോതിരം മാറിയതും അതൊക്കെ ഉണ്ട് എൻ്റെ കഥയിൽ. ആ കഥ ഒന്ന് പോയി എന്തായാലും കാണണം കേട്ടോ. നിങ്ങൾ കാണാത്തവർ എൻ്റെ ലൈവിൽ വരുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്, അപ്പോൾ അവരുടെ അടുത്താണ് ഞാനിത് പറയണത്. എൻ്റെ ഈ കഥ ചിലപ്പോൾ എടുത്തേച്ച് കാണാം, അപ്പോൾ ആ കഥയൊക്കെ പറ്റി കാണണം. അങ്ങനെ പിന്നെ എന്താ പറയുക, ലൈവിലെ കൂട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കഥ മറന്നുപോയി. അങ്ങനെ അവർ പെട്ടിയൊക്കെ കൊണ്ടുപോയി അവിടെ നിന്ന് അവർക്ക് ബ്രെഡും ഇറച്ചിക്കറിയും ചായയൊക്കെ കൊടുത്ത്. അപ്പോൾ കാർത്തികനോട് ഇവൻ പറയും, കാർത്തിക ഇനി ചോറില്ലേ അവിടെ? ഓ ചോറൊക്കെ ഉണ്ട് സംഭവം. പിന്നെ എന്താ കറി? നല്ല കറിയാ, സ്രാവും കറിയൊക്കെയാണ്. എന്നാ എനിക്ക് ഇച്ചിരി ചോറ്. അപ്പോൾ വേണു പറയടാ ചോറൊന്നാ പറ്റില്ലടാ, മോശമാണ്. എന്ത് ഞാനപ്പുറം പോയിരുന്നു തിന്നു. അത് സാറില്ലേ സാബുക്ക് കഴിച്ചു, എന്ത് മോശം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഓള് പിന്നെ ഓളെ പാപ്പന്മാരോടൊക്കെ പറഞ്ഞ് അവർ സാബുവിന് ചോറും ബാക്കി എല്ലാവരും പറഞ്ഞു അവർക്കൊക്കെ നാണായി ചോറുന്ന്. സാബുമ്മ നല്ല സ്രാവും കറിയൊക്കെ കൂട്ടി ചോറ് തിന്നു. പിന്നെ അടിപൊളിയായി ചോറൊക്കെ തിന്ന് അങ്ങനെ അവർ വീട്ടിൽ വന്ന്. അപ്പം പറയും, എടാ മുല്ലപ്പൂ നമുക്ക് പോയിട്ട് ഇപ്പം തന്നെ വാങ്ങിച്ചാളാ പറഞ്ഞു. അങ്ങനെ മുല്ലപ്പൂ വാങ്ങിയിട്ട് ഇവൻ വേണുവിൻ്റെ അടുത്ത് പറയും, വേണു മുല്ലപ്പൂ പിന്നെ ആ കൊട്ടയിൽ തന്നെ നിന്നോട്ടെ, കുറച്ച് പൊതി മാത്രം പൊതിഞ്ഞിട്ട് പിന്നെ ഒരു പൊതിയിലാക്കിയിട്ട് അവൻ വേറെ വാങ്ങിയിട്ട് എന്താ ശാലിനിക്ക് കൊടുക്കുക, പൂവൊന്നും വാങ്ങിയില്ല. ഞാൻ അവളോട് പറഞ്ഞിരിക്കണം, ഇവിടുത്തെ പെണ്ണുങ്ങൾക്കൊന്നും ഞാൻ പൂ വാങ്ങൂല, എൻ്റെ പെണ്ണിന് മാത്രം പൂ വാങ്ങുള്ളൂ എന്ന് പറഞ്ഞേക്കണെന്ന് പറയും വേണുവിനോട്. അപ്പോൾ അവളെ ഇന്ന് കളിപ്പിക്കാൻ പൂ വാങ്ങാത്തോളം ഇനി മേലാല അങ്ങനെ എന്നോട് പറയത്. ആ ശരി തന്നെയാണ്. അങ്ങനെ ഇവ പൊതിയായിട്ട് വന്ന് കുലായിലേക്ക് ചെന്നാൽ അവരെല്ലാവരും ഉണ്ടാവും, നന്ദിനി എല്ലാവരും ഉണ്ടാവും, ഒരമ്മ എല്ലാവരും ഉണ്ടാവും. അപ്പം ശാലിനി എവിടെ നിൽക്കുക? അപ്പം ശാലിനി ശാലിനി അങ്ങനെ സാബു വിളിക്കണമെന്ന് പറയും. നന്ദിനി എവിടെ വരും? ആ ശാലിനി അകത്ത് നിന്ന്, ആ ഞങ്ങൾ വന്നോ? ആ ഞങ്ങൾ വന്ന്. പിന്നെ പിന്നെ ഓരൊക്കെ കുറച്ച് നേരത്തെ പോന്നില്ല. ഓരാ ഞാൻ കവലയിൽ ഇറങ്ങിയതാണ്. ഞങ്ങൾ പിന്നെ അനക്ക് പൂ വാങ്ങാൻ വന്നതാ. അയ്യോ, എനിക്ക് മാത്രമേ പോവുള്ളൂ, കാർത്തികയ്ക്ക് വെക്കണ്ട, എവിടെ എല്ലാവർക്കും വെക്കണ്ട, എവിടെ എല്ലാവർക്കും വെക്കാം, ഇവിടുത്തെ ആണുങ്ങൾ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ഓരോരൊറ്റ പോക്കും. അപ്പം അമ്മായിയും വല്യമ്മയൊക്കെ ഇതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഉഷേച്ചി ഇങ്ങനെ തന്നെ നിൽക്കും. ഈശ്വരൻ, ഇപ്പൊ വല്യമ്മ അമ്മായിയൊക്കെ അറിയോ അപ്പൊ സാബുവിന്റെ കാര്യം വിചാരിച്ചിട്ട്. അപ്പോൾ വേണു ഇങ്ങോട്ട് കയറും കേട്ടോ. വേണു കയറിയാലേ ഇവിടെ അറിയാം, വേണാട്ടാ പിന്നെ മുല്ലപ്പൂ വാങ്ങിയില്ല, പിന്നെ നന്ദിനിക്കും പിന്നെ കാർത്തിക്കൊന്ന് വെക്കാൻ. അവൻ പറയില്ല, അനക്ക് മുല്ലപ്പൂ കിട്ടിയില്ല, അനക്കല്ല ഈ മുല്ലപ്പൂ വാങ്ങാൻ പറഞ്ഞേ, അത് ഞാൻ വാങ്ങിക്കണതാ, ഈ എടുത്തോന്ന് പറയും. അപ്പൊ പിന്നെ ഇവർക്ക് സമാധാനമായി. ആർക്ക്? ഉഷയ്ക്ക്. ആ വേണു വാങ്ങി ഇവന്റെ കയ്യിൽ കൊടുത്താണെന്ന് വിചാരിച്ചല്ലോ, ഇനിയിപ്പം വലിയമ്മയൊന്നും ഓളെ പറ്റിയൊന്നും ചിന്തിക്കില്ല എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നന്ദിനി മെല്ലെ പോട്ടോ വേണുന്റെ പയ്യെ, വേണേട്ടാ വേണേട്ടാ എങ്ങോട്ടാ, കാലൊക്കെ കൈകെട്ടിട്ട് വൃത്തിയില്ല, വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് വന്നിട്ട് ആ പിന്നെ പറമ്പിലല്ലേ സൗണ്ട് ഉണ്ടോ, ആ പറമ്പിലല്ലേ നമ്മളെ പിന്നെ വണ്ടി നിർത്തിയത്, ചളിയായത്, എന്റെ ചെരുപ്പും വൃത്തികേടായിക്കണ്. പിന്നെ അപ്പോൾ ഞാൻ കാലൊന്ന് കേക്കട്ടെ വിചാരിച്ചിട്ടാന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കൂടെ പോയി കാലിയാക്കാൻ പോയപ്പോൾ ബാത്റൂമിന്റെ അവിടെ ചെന്നിട്ട്, വേണേട്ടാ എന്താണ് പൂ വാങ്ങിയില്ല കല്യാണപ്പെണ്ണിനൊന്നും? പൂവൊക്കെ വാങ്ങിക്കണേ, പൂ കല്യാണപ്പെണ്ണിനും വാങ്ങിക്കണേ. ഓളെടുത്തേക്ക് വന്നിട്ട് പറയും എന്റെ പെണ്ണിനും വാങ്ങിക്കണേ, ഒക്കെ കാറിലുണ്ട്, കൊട്ടയിൽ വെച്ചിരിക്കുക. എന്നിട്ട് ശാലിനീന്റെ കയ്യിൽ കുറച്ച് പൂ എടുത്തിട്ട് സാബു പറഞ്ഞത് നിനക്ക് മാത്രം വാങ്ങി. അത് ഓള് നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ സാബുനെ, അപ്പോൾ സാബുവിന്റെ അടുത്ത് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതാണ് തന്നെയല്ലേ. അവർക്ക് സമാധാനം. അനക്ക് പൂ വാങ്ങൂല വിചാരിച്ച് അനക്ക് ഞാൻ പൂ വാങ്ങാണ്ടൊക്കെ അല്ല, എനിക്കല്ല സാബേട്ട, കല്യാണപ്പെണ്ണിന് പൂ വേണ്ട. ഓ കല്യാണപ്പെണ്ണിന് പൂവില്ലേട്ട് അനക്ക് ഇത്ര സങ്കടം, ഒന്ന് പോടി അവിടെ അനക്കും പൂ കിട്ടൂലേ വിചാരിച്ചിട്ടല്ലേ. എന്റെ പെണ്ണ് ആദ്യമായിട്ട് സാരി എടുത്തവനെ പൂക്കെ വെച്ച് സുന്ദരി കുട്ടിയാവണ്ടേന്നറിയാം. അപ്പോൾ അറിയോ മതി മതിയാ സുഖിച്ചേ, ആ സുഖിച്ചല്ല എന്നാ പൊയ്ക്കോ, ആൾക്കാർ വരണ്ടാറ്. അവർ വേഗം കൈയും കാലും മുഖം കഴിക്കോ, നമുക്കൊപ്പം പോവാം. എന്നിട്ട് വേണം വല്യമ്മയും അമ്മായിയൊക്കെ അപ്പോഴേ അറിയാം. അറിയണ അറിഞ്ഞോട്ടെ, അറിഞ്ഞ പ്രശ്നമൊന്നുമില്ല. എന്നാ പിന്നെ എനിക്കും അറിയണ്ടല്ലോ, ഓരോ അറിഞ്ഞിട്ട് എന്നോട് ചോദിക്കുമ്പോ ആന്ന് പറഞ്ഞാൽ പോരെ. ആ അതെന്തായാലും നാളെ കല്യാണത്തിന് ഒരുങ്ങുമ്പൊക്കെ ഏകദേശം അറിഞ്ഞോളൂ കേട്ടോ. അപ്പം നമുക്ക് സെറ്റാക്കി കളാന്നൊക്കെ പറയും. അപ്പം നമ്മളെ കഥ കുറേ നീണ്ടു പോയിട്ടാ. അപ്പം ടാറ്റ ബൈ ബൈ, നാളെ കല്യാണമാണ്. കല്യാണം എത്രയായി, ഇതുവരെ കല്യാണം നടന്നില്ല. നമ്മളെ കഥ ഇങ്ങനെ പറയാൻ നേരം വേഗം എടുക്കണ്ട. അപ്പം ടാറ്റ ബൈ ബൈ. എല്ലാവരും ഉച്ചയൂണ് കഴിക്കണം. നമുക്കിന്ന് വെള്ളിയാഴ്ചയാണ്, പച്ചക്കറിയാണ്. നമുക്ക് മുരിങ്ങക്കായും തക്കാളിയും കറി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചമ്മന്തി പൊടിച്ചിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്, പപ്പടമൊക്കെ പൊരിച്ച് വെച്ചിട്ട് ഒക്കെ റെഡിയാണ്. ഇനി ചോറ് കഴിച്ചാൽ മതി. എന്റെ കുട്ടികൾക്ക് ചോറ് കഴിക്കാനായില്ലേ? സമയം എത്രയായി? സമയം 1 മണി കൃത്യമായി. അപ്പം എല്ലാവരും ചോറ് കഴിക്കണം, മൊത്തമായിട്ട് കഴിക്കണം. പാത്രം കഴുകിയില്ലെങ്കിൽ വേണ്ടിയില്ല. സുന്ദരി മക്കൾ ചോറൊക്കെ കഴിച്ച് സുന്ദരി സുന്ദരന്മാരായിട്ട് അങ്ങോട്ടേക്ക് ചീകി മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് വർക്ക് തുടങ്ങിക്കോട്ടെ. Tata bye bye, love you. ചക്കരമ്മ പഞ്ചാരമ്മ ബൈ. നമ്മളെ കഥ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓ, എല്ലാവരും തുരുതുരാന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ഇനി നമ്മളെ യൂട്യൂബിലെ കുഞ്ഞുങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ, യൂട്യൂബിലെ കുഞ്ഞുങ്ങൾ, നമ്മൾ ലൈവിലെ കുഞ്ഞുങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ലൈക്കൊക്കെ ഇട്ടത് വരും കേട്ടോ. ബൈ. നമുക്കൊരു കാലത്ത് മില്യൺ ലൈക്കൊക്കെ കിട്ടുമെന്ന്. അതൊക്കെ എപ്പോഴും സ്വപ്നങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നമ്മളെ കാര്യങ്ങൾ സാധിച്ചില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് സ്വപ്നങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ കുന്നോളം ആഗ്രഹിച്ച ഒരു കുന്നി കുരു പോലെ നമുക്ക് കാര്യങ്ങൾ നടക്കും. അത് മതി നമ്മളെ ലൈഫിൽ പിടിച്ച് കയറാനൊരു കച്ചി തരും. അപ്പോൾ ബൈ.